മുതലാളി, ഞാനും ജപ്പാൻ ജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
ഹാപ്പി നിനക്ക് കാണുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു. ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ.
സന്തോഷമാ.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചു പോ.
ദാസാ, ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു.
ആയിരുന്നു അല്ല അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
എന്ന് വെച്ചാ ഇപ്പോഴല്ലേ?
ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ.
സന്തോഷമാ.
നീ വിചാരിച്ച അവൻ പോയിട്ട് നിനക്ക് പോയി.
അവൻ പോയ എനിക്ക് സന്തോഷമാ. ഭയങ്കര സന്തോഷം.
നിങ്ങൾ രണ്ടാ.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
Flashback.
ഇനി ഒരാഴ്ച ഒരാഴ്ച എനിക്ക് ഇവിടെ എനിക്ക് വേറെ ആരുമില്ല.
എന്റെ മുമ്പേ ഒന്ന് പോയി തരാമോ? ഓ, ഗീത ചേച്ചി രമണി ചേച്ചി എപ്പോഴും പറയുവാ എന്തോന്ന് നമ്മൾ തമ്മിൽ മേഡ് ഫോർ ഈച്ച് അതർ ആണെന്ന്. എന്ന് വെച്ചാ നമ്മളൊക്കെ സ്വന്തക്കാരാണ്, നമ്മളെ കല്യാണം നടക്കത്തില്ല.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ 10 പൈസക്ക് പോലും ഗതിയില്ലാതായി.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ 4 രസങ്ങൾ വേറെയുമുണ്ട്.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
നിനക്കറിയാം 100% പോകുന്നു. നിന്റെ പ്ലാന്റോ ഒക്കെ നടന്നു, എല്ലാം ക്ലിയർ ആയിട്ട് നടന്നു.
നടന്നില്ലേ?
ആ സന്തോഷം ഞങ്ങൾ കാണുന്നുണ്ട്.
കാണുന്നില്ലേ? പിന്നെ നിനക്കെന്താടാ?
ആ കാണുന്നുണ്ട്.
സന്തോഷം വരും, സങ്കടം വരും, നിനക്കെന്താടാ?
സാല കുത്തെ കമീനെ ഉല്ലുക്ക പട്ടെ കുത്തേക്ക ബച്ചെ കളിയാക്കുന്നടാ ബേവക്കൂഫ്. നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ. ബോംബെ തെരുവിൽ ചീറി പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണാ ഞാൻ.
നീ ഒറ്റ ഒരുത്തി കാരണ പുറത്തു പോയത്, ഗബ്രി പോയത്.
ആര് പോയത്?
നീ ഒറ്റ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
നീ ഒറ്റ ഒരുത്തി കാരണം.
എന്റെ മിടുക്ക്.
അല്ലെങ്കിൽ ഗബ്രി ഇവിടെ നിന്റെ മിടുക്ക്, നിന്റെ മിടുക്ക്, അതാ വേണ്ടത്, അതാ വേണ്ടത്.
ആരുടെ മിടുക്ക്? എന്റെ മിടുക്ക്. നീയൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്ക് പുല്ലേ മാത്രം.
നിന്റെ മിടുക്ക്, നിന്റെ മിടുക്ക്, നിന്റെ മിടുക്ക്. അത് കാണിച്ചു. അയ്യോ,
കുഞ്ഞിനും കുത്തണ്ട.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. അത് പട്ടികൾക്കല്ലേ അറിയാവൂ. ആ
മണ്ടനും
എല്ലാം സമ്മതിച്ചു, ഞാൻ എല്ലാനാണ് സമ്മതിച്ചു.
ഉസ്താദായിരിക്കുന്ന നീ. ആണ്.
സമ്മതിച്ചു.
നീ സമ്മതിക്കണ്ട മോനെ.
എന്നിട്ട് ആരാ പോയേ പുറത്ത് പോയേ? എന്നിട്ട് ആരാ പുറത്ത് പോയേ?
നാട്ടുകാർക്കും ഇവിടെ
എല്ലാം പോച്ചടാ. തൂങ്ങുന്നതിനിടയിൽ ഈ കൊമ്പങ്ങാനും ഒടിഞ്ഞ് എന്റെ തലയിൽ വീണാൽ ഞാൻ തല പൊട്ടി ചത്തുപോവും. കാത്തോളണേ.
നീ സംരക്ഷിച്ച ആളെവിടെ പോയി? അവൻ ഇവിടുന്ന് പോയത് ഞങ്ങൾക്ക് വിഷമം.
ആണോ?
ആ, നീ ഇവിടെ സേവാവേ.
നിനക്ക് വിഷമമായോ?
അവിടെ വരണം, പോണ്ടത് നീയായിരുന്നു. അബദ്ധം പറ്റിയതാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.